Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 23-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റിന്റെ റാങ്ക് ഫയൽ ടീം തയ്യാറെടുക്കുന്ന ഈ ഒരു ആശാൻ ക്ലാസ്സസ് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കോഴ്സാണോ വേണ്ടത്, അതായത് ഏത് PSC എക്സാമിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്, അതിനുള്ള കോഴ്സ് ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഏകദേശം 20ഓളം ക്ലാസ്സുകളാണ് ഇതിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. 10th ആയാലും +2 ആയാലും ഡിഗ്രി ലെവൽ ക്ലാസ്സുകളായാലും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ക്ലാസ്സുകൾ എപ്പോഴും വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. അതേപോലെ അവയുമായി ബന്ധപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാവും, ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാംസും ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ തന്നെ മന്ത്ലി നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് ടൈം ഉണ്ടാകും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണോ ഡൗട്ട് ഉള്ളത് ആ ഡൗട്ട് ഇതിലൂടെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ആശാൻ ക്ലാസ്സസ് ഉടൻ തന്നെ പർച്ചേസ് ചെയ്യുക. ഇതുവരെ ഉണ്ടായിരുന്ന ക്ലാസ്സുകളെക്കാളും ഏറ്റവും മികച്ച രീതിയിലാണ് ഈ ഒരു ക്ലാസ്സുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഉറപ്പായും പർച്ചേസ് ചെയ്യുക. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ഈ ഒരു സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് പാർട്ടായിട്ടുള്ള പേപ്പർ 2-ന് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 850 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 800 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കും. എക്സാമിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഇമ്പോർട്ടന്റ് പാർട്ടിൽ ഫുൾ മാർക്ക് നേടുവാനായിട്ട് ഉടൻ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ വാങ്ങി പഠിച്ചു തുടങ്ങുക. അടുത്ത് തന്നെ വരാൻ പോകുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy university assistant, company board assistant, beverage LDC, SI mains, 10th, +2 degree level ബാച്ചുകൾ, secretariat assistant mains, അതേപോലെ കമ്പനി ബോർഡ് LD typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ അധ്യക്ഷനായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, ജസ്റ്റിസ് സുധാംശു ധുലിയയാണ്. ആരാണ്? ജസ്റ്റിസ് സുധാംശു ധൂലിയയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. ഏത് കമ്മിറ്റിയുടെയാണെന്ന് ഓർത്തു വെക്കുക. എന്നാണ്? ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലേക്കുള്ള വൈസ് ചാൻസലർ നിയമനത്തിന് വേണ്ടിയിട്ടുള്ള സെർച്ച് കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് 2025 ഓഗസ്റ്റ് നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് സുധാംശു ധൂലിയയാണ്. അടുത്തത് പുതിയൊരു ബ്രാൻഡാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ബ്രാൻഡിന്റെ പേര് ഇതാണ്, അതിരപ്പിള്ളി. എന്താണ്? അതിരപ്പിള്ളി എന്നുള്ള ഒരു പുതിയ ബ്രാൻഡാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ബ്രാൻഡാണ് ഇതെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ വേണ്ടിയിട്ട് അടുത്തിടെ വികസിപ്പിച്ച ഒരു പുതിയ ബ്രാൻഡാണ് എന്താണ്? അതിരപ്പിള്ളി എന്നുള്ള ഈ ഒരു ബ്രാൻഡ്. അതായത് അതിരപ്പിള്ളി എന്നുള്ള ഈ ഒരു പ്രദേശത്ത് അവിടെയുള്ള എന്താ ആദിവാസി ജനവിഭാഗം തയ്യാറാക്കുന്ന കൃഷി ചെയ്യുന്ന വിഭവങ്ങൾ വിറ്റഴിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു ബ്രാൻഡ് യൂറോപ്യൻ വിപണിയിലേക്കും എത്തുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ്? അതിരപ്പിള്ളി എന്നുള്ള ബ്രാൻഡാണ്. നമ്മൾ പറഞ്ഞു എന്താണ്? ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടാണ് വികസിപ്പിച്ചത്.
അപ്പോൾ ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട്, അതായത് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതി ആരംഭിച്ചിരുന്നു. എവിടെയാണ്? അതിരപ്പള്ളിയിൽ ആരംഭിച്ചിരുന്നു. ആ പദ്ധതിയാണ് അതിരപ്പള്ളി ട്രൈബൽ വാലി കാർഷിക പദ്ധതി. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് ധനസഹായം നൽകുന്നത് അല്ലെങ്കിൽ സഹായം നൽകുന്നത് എന്താണ്? റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട് കൃഷി വകുപ്പാണ് എന്നാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അപ്പോൾ അതിന്റെ കീഴിലാണ്, അതായത് ഈ ഒരു കാർഷിക പദ്ധതിക്ക് കീഴിലാണ് എന്താണ് അതിരപ്പള്ളി എന്നുള്ള ഈ ഒരു പുതിയ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിരപ്പള്ളി എന്നുള്ള പ്രദേശത്തെ എന്താണ് ഈ ആദിവാസികൾ കൃഷി ചെയ്യുന്ന അവർ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ് കാപ്പി, മഞ്ഞൾ, തേയില, അതേപോലെയുള്ള കൂവ തുടങ്ങിയവ എന്താ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ് ഈ ഒരു ബ്രാൻഡിന്റെ കീഴിൽ വിപണിയിൽ എത്തുന്നത്. അടുത്തത് ഒരു സർക്കാർ പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്. പദ്ധതിയുടെ പേര് ഇതാണ്, ടൂറിസം ഫിലിം സർക്കിട്ട്. എന്താണ്? ടൂറിസം ഫിലിം സർക്കിട്ട് എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് പദ്ധതി എന്താണെന്ന് കണക്ട് ചെയ്ത് വെക്കാം. ടൂറിസം എന്താണ്? ഇതിൽ ടൂറിസം ബന്ധപ്പെടുന്നുണ്ട്, അതേപോലെ ഫിലിമും ബന്ധപ്പെടുന്നുണ്ട്, സിനിമയും ബന്ധമുണ്ട്. എന്താണ് പദ്ധതി എന്ന് വെച്ചാൽ സിനിമകളിലൂടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മനസ്സിലാക്കുക എന്നത് ലക്ഷ്യമാക്കി സർക്കാർ തലത്തിൽ ആവിഷ്കരിക്കുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണെന്ന് നമ്മൾ പറഞ്ഞു, ടൂറിസം ഫിലിം സർക്കിട്ട് എന്നുള്ളതാണ് പദ്ധതി. അപ്പോൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിനിമകളിലൂടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി എന്തെന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മനോഹരമായ, വളരെ മനോഹരമായ പ്രദേശങ്ങളിൽ, ഭൂപ്രദേശങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള ചിത്രങ്ങളുടെ ലൊക്കേഷനുകളിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ലൊക്കേഷനുകളിലേക്ക് എത്തുകയും അവിടെ എന്താണ് ഒരു തീം ടൂറിസം നടത്തുകയും ചെയ്യുന്നത് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. മാത്രമല്ല ഇത്തരത്തിൽ ലൊക്കേഷനുകൾ തരംതിരിച്ച് നമ്മുടെ ഓൺലൈനായിട്ട് തന്നെ കേരള ഫിലിം ലൊക്കേഷൻ ലൈബ്രറിയും തയ്യാറാക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ പദ്ധതി ഏതാണ്? ടൂറിസം ഫിലിം സർക്കിട്ട് എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിലെ മനോഹരമായിട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ ചിത്രീകരിച്ച സിനിമകളുടെ ലൊക്കേഷനുകളിലേക്ക് എത്തുകയും അവിടെ എന്താണ് ഒരു തീം ടൂറിസം നടപ്പിലാക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് ഈ ഒരു ലൊക്കേഷനുകളൊക്കെ തരം തിരിച്ചുകൊണ്ട് ഓൺലൈനായിട്ട് ഒരു കേരള ഫിലിം ലൊക്കേഷൻ ലൈബ്രറിയും സജ്ജമാക്കും. ഇനി ഒരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ബുക്കിന്റെ പേര് ഇതാണ്, the great എപ്പിനൽ എസ്കേപ്പ്. എന്താണ്? The great എപ്പിനൽ എസ്കേപ്പ് എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് ആരാണ് എഴുതിയെന്ന് ഓർത്ത് വെക്കാം. ഗീ ബോമാൻ ആണ്. ആരാണ്? ഗീ ബോമാൻ ആണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. ഈ ഒരു ബുക്കിൽ പറയുന്നത് നാസികളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യൻ യുദ്ധ തടവുകാരെ കുറിച്ചുള്ള കഥയാണ്. അപ്പോൾ ബുക്കിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, the great എപ്പിനൽ എസ്കേപ്പ് എന്നുള്ള ബുക്കാണ്. ബുക്ക് എഴുതിയത് ആരാണ്? ഗീ ബോമാൻ ആണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. 2025 മെയ്യിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി പുതിയൊരു ബില്ലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 1908 ഇന്ത്യൻ തുറമുഖ നിയമത്തിന് പകരമായിട്ട് വന്ന ഒരു നിയമമാണ്. എന്താണ്?
ഇന്ത്യൻ തുറമുഖ ബില്ല് 2025 ആണ്. എന്താണ്? ഇന്ത്യൻ തുറമുഖ ബില്ല് 2025 ആണ്. എന്തിനു പകരമായിട്ടാണ് ഈ ഒരു ബില്ല് വന്നിട്ടുള്ളതെന്ന് ഓർത്ത് വെക്കുക. 1908-ലെ ഇന്ത്യൻ തുറമുഖ നിയമത്തിന് പകരമായിട്ട് വന്നതാണ്. അപ്പോൾ 1908-ൽ നിന്നും 2025 ആകുമ്പോഴേക്കും എന്താ നമ്മുടെ ഇന്ത്യൻ സമുദ്രം അല്ലെങ്കിൽ തുറമുഖ വ്യവസ്ഥയിൽ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിഷ്കരണങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വന്നിട്ടുള്ള പുതിയ നിയമമാണ് ഇന്ത്യൻ തുറമുഖ ബില്ല് 2025 എന്ന് പറയുന്നത്. ഈ ഒരു ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്നെന്നാണ് ഓർത്തു വെക്കാം. 2025 ഓഗസ്റ്റ് 18-നാണ്. എന്നാണ്? 2025 ഓഗസ്റ്റ് 18-നാണ് ഈ ഒരു പുതിയ ബില്ല് എന്താ രാജ്യസഭ പാസാക്കിയത്. ഈ അടുത്തായിട്ട് നമ്മൾ കുറച്ചധികം ബില്ലുകൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഓർത്ത് വെക്കുക. അപ്പോൾ നല്ലപോലെ പഠിച്ചു വെക്കുക. ഏതാണ് PSC ചോദിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 2025 ഓഗസ്റ്റ് 18-നാണ് രാജ്യസഭ എന്താണ് ഇന്ത്യൻ തുറമുഖ ബില്ല് 2025 പാസാക്കിയത്. എങ്കിൽ ലോകസഭ എന്നാണ് പാസാക്കിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2025 ഓഗസ്റ്റ് 12-നാണ്. അതാണ് ഓഗസ്റ്റ് 12-നാണ് ലോക്സഭ ബില്ല് പാസാക്കിയത്. എന്നാണ്? ഓഗസ്റ്റ് 12-നാണ് ലോക്സഭ ഈ ഒരു ബില്ല് പാസാക്കിയത്. ഈ ഒരു ബില്ല് ആരായിരിക്കും അവതരിപ്പിച്ചിട്ടുണ്ടാവുന്നത്? നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് എന്താ ഇമാജിൻ ചെയ്യാവുന്നതാണ്. എന്താ സർബാനന്ദ സോനോവാളാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 2025 ഓഗസ്റ്റ് 18-നാണ് രാജ്യസഭ പാസാക്കിയത്. 2025 ഓഗസ്റ്റ് 12-നാണ് ഈ ഒരു ബില്ല് ലോക്സഭ പാസാക്കിയത്. ഇത് അവതരിപ്പിച്ചത് എപ്പോഴാണെന്ന് കൂടി ഓർത്ത് വെക്കുക. മാർച്ച് 28-നാണ് എന്നാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഏത് ബില്ലാണ് പറഞ്ഞത്? ഇന്ത്യൻ തുറമുഖ ബില്ല് 2025 ആണ്. ഏത് നിയമത്തിന് പകരമായിട്ടാണ് വരുന്നത്? 1908-ലെ ഇന്ത്യൻ തുറമുഖ നിയമത്തിന് പകരമായിട്ടാണ് ഈ ഒരു ബില്ല് വരുന്നത്. നേരത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ഇന്ത്യയിൽ എന്താണ് സ്റ്റാർലിങ്ക് അവരുടെ എന്താ കണക്ഷൻ, അതായത് ആക്സസ് കൊണ്ടുവരികയാണ്. ഇന്റർനെറ്റ് ആക്സസ് എന്ന് നമുക്കെല്ലാം നൽകുന്നതിന് വേണ്ടി വളരെയധികം സ്പീഡോട് കൂടി ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ പ്രൊജക്ട് കൊണ്ടുവരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഉടനീളം എന്താ ഡിജിറ്റൽ ആക്സസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആധാർ അധിഷ്ഠിത സൈനപ്പ് വേഗത്തിലാക്കണമായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ UIDA, അതായത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് സഹകരിക്കുകയാണ്. ആരാണ്? സ്റ്റാർലിങ്ക് ആണ്. സ്റ്റാർലിങ്കും അതേപോലെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയും സഹകരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സ്റ്റാർലിങ്ക് നമ്മൾ പറഞ്ഞു എന്താണ് ഇന്ത്യയിൽ ഇന്റർനെറ്റ് സേവനം കൊണ്ടുവരികയാണ്, അതിന് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകളൊക്കെ വരികയാണ്. അപ്പോൾ ഇതേപോലെ ഇന്ത്യയിൽ ഉടനീളം ഡിജിറ്റൽ ആക്സസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആധാർ അധിഷ്ഠിത സൈനപ്പ് ആവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് ആര് സഹകരിക്കുന്നത്? സ്റ്റാർലിങ്ക് സഹകരിക്കുന്നത്. ഇനി സ്റ്റാർലിങ്ക് എന്നുള്ള ഈ ഒരു സംരംഭം ആരുടെ കീഴിലാണെന്ന് നമുക്കറിയാം, എലോൺ മസ്കിന്റെ കീഴിലാണ്. അപ്പോൾ എലോൺ മസ്കിന്റെ കീഴിലുള്ള സ്റ്റാർലിങ്ക് എന്താണ് ഇന്ത്യയിലുടനീളം ഈ ഒരു ഡിജിറ്റൽ ആക്സസ് വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ആധാർ അധിഷ്ഠിത സൈനപ്പ് വേഗത്തിലാക്കുവാനായിട്ട് ആണ് എന്താ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 റഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രസ് കീഴടക്കിയ ഇന്ത്യക്കാരി ആരെന്നാണ്? ഓർത്തു വെക്കാം, കബക്യാനോ ആണ്. ആരാണ്? കബക്യാനോ ആണ്. അപ്പോൾ ഏത് പർവ്വതമാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
മൗണ്ട് എൽബ്രസ് ആണ്. മൗണ്ട് എൽബ്രസ് ആണ് കീഴടക്കിയിരിക്കുന്നത്. അപ്പോൾ മൗണ്ട് എൽബ്രസിന്റെ ഒരു പ്രത്യേകതയും കൂടി പറഞ്ഞിട്ടുണ്ട്. റഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എൽബ്രസ്. എപ്പോഴാണ് കീഴടക്കിയത്? 2025-ലാണ് കബക്കിയാനോ ഈ ഒരു കൊടുമുടി കീഴടക്കിയത്. കബക്കിയാനോ അരുണാചൽ പ്രദേശുകാരിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? അരുണാചൽ പ്രദേശുകാരിയാണ്. ആരാണ്? കബക്കിയാനോ. അപ്പോൾ ഈ ഒരു നേട്ടം കൈവരിച്ചത് കൊണ്ട് അരുണാചൽ പ്രദേശിന്റെ ഗവർണർ കബക്കിയാനോനെ പ്രത്യേകം അഭിനന്ദിക്കുകയുണ്ടായിരുന്നു. 2025-ൽ റഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രസ് ആണ് ആര് കീഴടക്കിയത്? കബക്കിയാനോ കീഴടക്കിയത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്ന് നമുക്കറിയാം. വളരെ വ്യക്തമായിട്ട് നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? NCERT ടെക്സ്റ്റിൽ അത് ഉൾപ്പെടുത്തുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്ന് നമ്മുടെ പിള്ളേർ കൂടി, അതായത് ഇനി വളർന്നു വരുന്ന തലമുറ കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്, നല്ലപോലെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയിട്ട് അത് NCERT സിലബസിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് നടന്നത്, അല്ലെങ്കിൽ ആ ഒരു സൈനിക ആക്രമണം എന്നാണെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. 2025 മെയ് 7-നാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സൈനിക ആക്രമണം നടന്നത്? പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സൈന്യം നടത്തിയ ഒരു തിരിച്ചടിയായിരുന്നു. എന്താണ് ഒരു തിരിച്ചടി? ഒരു സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് 2025 മെയ്യിലാണെന്ന് ഓർത്തു വെക്കുക. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാഠഭാഗങ്ങൾ NCERT text ബുക്കിൽ ഉൾപ്പെടുത്തി. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഗൂഗിളിന് ഒരു പിഴ ലഭിച്ച കാര്യമാണ്. എത്രയാണെന്ന് ഓർത്തു വെക്കുക, 300 കോടി രൂപയാണ് പിഴ ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പിഴ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കാം, ആസ്ട്രേലിയയാണ്. എന്താണ്? ഓസ്ട്രേലിയയാണ്. എന്നാണ് ഈ ഒരു പിഴ തുക ആരുടെ മേലെ ഏർപ്പെടുത്തിയിരിക്കുന്നത്? ഗൂഗിളിന് മേലെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തിനാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നമുക്കറിയാം ഗൂഗിൾ എന്താണ്? ഒരു സെർച്ച് എഞ്ചിനാണ്. ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിനാണ്. അപ്പോൾ ഓസ്ട്രേലിയയിലുള്ള രണ്ട് ടെലികോം കമ്പനികളിൽ നിന്നും ടെലികോം കമ്പനികളുമായിട്ട് ഗൂഗിൾ ഒരു ഉടമ്പടി ഉണ്ടാക്കുകയാണ്. എന്താണ്? ഫോണുകളിലുള്ള മറ്റ് സെർച്ച് എഞ്ചിനുകളെല്ലാം ഒഴിവാക്കണമെന്നുള്ള ഒരു ഉടമ്പടി എന്നാണ് രണ്ട് ടെലികോം കമ്പനികളുമായിട്ടാണ് ഈ ഒരു ഉടമ്പടി ഉണ്ടാക്കിയത്. ഇതിനെ തുടർന്നാണ് എന്താണ്, അതൊരു നിയമവിരുദ്ധമായ കാര്യമാണ് ഓസ്ട്രേലിയയിൽ. അപ്പോൾ അതിനെ തുടർന്നാണ് എന്താണ് ഓസ്ട്രേലിയ 300 കോടി രൂപ പിഴ ഏർപ്പെടുത്തിയത്. നമ്മുടെ ഇന്ത്യൻ മണിയിലാണ് ഏകദേശം 300 കോടി രൂപ എന്ന് പറഞ്ഞത്. ഓസ്ട്രേലിയൻ മണിയിലാണ് ആ ഒരു എമൗണ്ട് എന്താണ് പിഴ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഗൂഗിളിന് 300 കോടി രൂപ പിഴ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. ഇനി ഡെൻമാർക്കുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വായനാ പ്രതിസന്ധി മറികടക്കാൻ അടുത്തിടെ പുസ്തക നികുതി ഒഴിവാക്കിയ രാജ്യം ഏതെന്നാണ്? ഓർത്തു വെക്കാം, ഡെൻമാർക്കാണ്. ഡെൻമാർക്കിൽ എന്താണ് പുസ്തക നികുതി ഉണ്ടായിരുന്നു. എന്താണ് പുസ്തക നികുതി എന്ന് വെച്ചാൽ പുസ്തകം വാങ്ങിക്കുന്നതിന്, ബുക്കുകൾ വാങ്ങിക്കുന്നതിന് ഒരു വിൽപ്പന നികുതി ജനങ്ങൾ നൽകേണ്ടി വന്നിരുന്നു. അപ്പോൾ നമുക്കറിയാം എന്താണ്, ടാക്സ് കൂട്ടിയാൽ അതിന്റെ വില കൂടും, ഒറിജിനൽ പ്രൈസിനേക്കാളും പിന്നെ കൂടുതലായിരിക്കും ഈ ഒരു ടാക്സും കൂടി ഉൾപ്പെടുമ്പോൾ. അപ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക്കലി അത് വാങ്ങിക്കുന്നത് മടിക്കും. അങ്ങനെ വായന കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വായന കുറയുന്ന പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയിട്ട് ഡെൻമാർക്ക് ആ ഒരു നികുതി ഒഴിവാക്കുകയാണ് ചെയ്തത്. 25% ഈ ഒരു വിൽപ്പന നികുതി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം 25% എന്ന് പറയുമ്പോൾ നല്ല ഹൈ എമൗണ്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയുമുള്ള ഈ ഒരു ഹൈ ഒരു, അതായത് നമ്മുടെ സാധാരണ രാജ്യങ്ങളിലൊക്കെ ഏർപ്പെടുത്തുന്ന ഒരു ഹൈ എമൗണ്ട് ചാർജാണ് 25% ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് ഡെൻമാർക്ക്. അടുത്ത ഒരു മിസൈൽ പരിശീലനം അല്ലെങ്കിൽ ഒരു മിസൈൽ ഡ്രില്ലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ഇന്ത്യൻ കടലിലും അതേപോലെ ഒമാൻ കടലിലും ഇറാൻ നടത്തിയ മിസൈൽ പരിശീലനം ഏതെന്നാണ് ഓർത്തു വെക്കാം. സസ്റ്റൈനബിൾ പവർ 1404 എന്നുള്ളതാണ്. എന്താണ് സസ്റ്റൈനബിൾ പവർ 1404 എന്നുള്ള ഒരു മിസൈൽ പരിശീലനമാണ് സംഘടിപ്പിച്ചത്. ഏത് രാജ്യമാണ് നടത്തിയതെന്ന് ഓർത്തു വെക്കുക, ഇറാനാണ്. എവിടെയൊക്കെയായിരുന്നു? ഇന്ത്യൻ കടലിലും അതേപോലെ ഒമാൻ കടലിലുമാണ് ഈ ഒരു മിസൈൽ പരിശീലനം നടന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണെന്ന്. നമുക്കറിയാം എന്താണ്, വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്ക തമ്പുരാട്ടിയായിരുന്നു ഈ ഒരു ഭാഗ്യചിഹ്നം. ഭാഗ്യചിഹ്നത്തിന് പേര് വരും എന്നുള്ള കാര്യവും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേര് ലഭിച്ചിരിക്കുകയാണ്. കാത്തു എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഈ ഒരു കാക്ക തമ്പുരാട്ടിക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? കാത്തു എന്നാണ്. അപ്പോൾ വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്ക തമ്പുരാട്ടിക്ക് ലഭിച്ചിരിക്കുന്ന പേരെന്താണെന്ന് ഓർത്തു വെക്കുക, കാത്തു എന്നാണ്. എന്താണ് പ്രത്യേകത? 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ്. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഓർത്തു വെക്കുക, ഓർത്തു വെക്കുക, കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയാണ്. കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയാണ്. ഇനി 70ാമത് ഭാഗ്യചിഹ്നം, 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതായിരുന്നു? അത് വള്ളം തുഴയുന്ന എന്താണ്? നീലപ്പൊന്മാനാണ്. അതിന്റെ പേരെന്തായിരുന്നു? നീലു എന്നാണ്. അപ്പോൾ കാക്കത്തമ്പുരാട്ടി കാത്തുവാണ്, നീലപ്പൊന്മാൻ നീലുവാണ്. അത് 70ാമതാണ്, ഇത് 71ാമതാണ്. അപ്പോൾ 2025-ലാണ് 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഭാഗ്യചിഹ്നത്തിന്റെ പേരെന്താണ്? കാത്തു എന്നാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നാണ് ഓർത്തു വെക്കാം. ഫ്രാങ്ക് കാപ്രിയോയാണ്. ആരാണ്? ഫ്രാങ്ക് കാപ്രിയോയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്, എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതിനൊരു കാരണമുണ്ട്. അദ്ദേഹത്തിന് മുന്നിലെത്തുന്ന കേസുകൾ അദ്ദേഹം ഏറ്റവും മനുഷ്യത്വപരവും അതേപോലെ വളരെ സൗമ്യവുമായ ഇടപെടലിലൂടെയാണ് പരിഹരിച്ചിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. US-ലെ റോഡ് ഐലൻഡിലെ മുനിസിപ്പൽ കോർട്ട് ഇൻ പ്രൊവിഡൻസിലെ മുൻ ചീഫ് ജഡ്ജിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കോടതി മുറിയിലെ തർക്കപരിഹാര വേളകൾ കോർട്ട് ഇൻ പ്രൊവിഡൻസ് എന്നുള്ള TV പരിപാടിയിലൂടെ ലോകം അറിയുകയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പേര് ലഭിച്ചത്, ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്ന് അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങിയത്. അദ്ദേഹം അന്തരിച്ചതെന്നാണെന്ന് ഓർത്തു വെക്കുക, 2025 ഓഗസ്റ്റിലാണ്. ആരാണ്? ഫ്രാങ്ക് കാപ്രിയോ ആണ് അന്തരിച്ചിരിക്കുന്നത്.
ഉടൻ വരാൻ പോകുന്ന Kerala PSCയുടെ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള BFO, അതേപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, ഫയർ വുമൺ, ഫയർമാൻ പോസ്റ്റുകളിലേക്കുള്ള എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഇതിനുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബുക്കുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു BFO ബുക്കും എക്സൈസ് ഇൻസ്പെക്ടർ ബുക്കും ഈ ഒരു ഫയർമാന്റെ ബുക്കും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിത്തരാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ഇനിയുമുണ്ട് സമയം. അപ്പോൾ അതുവരെ പോകാതെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. ബുക്കുകൾ വേഗം തന്നെ സ്വന്തമാക്കുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ അധ്യക്ഷനായി നിയമിതനായത് ആരെന്നാണ് നമ്മൾ നോക്കിയത്. സുധാംശു ധൂലിയയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുതിയ ബ്രാൻഡായിരുന്നു, അതിരപ്പള്ളി എന്നുള്ള പുതിയ ബ്രാൻഡ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള ബ്രാൻഡാണിത്? ആദിവാസി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട് അടുത്തിടെ വികസിപ്പിച്ച പുതിയ ബ്രാൻഡാണിത്. ഈ ഒരു ബ്രാൻഡിലൂടെ ഇതിന്റെ ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലെ വിപണിയിലേക്കും എത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു പദ്ധതിയായിരുന്നു, ടൂറിസം ഫിലിം സർക്യൂട്ട് എന്നുള്ള പദ്ധതിയാണ്. പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണ്? സിനിമകളിലൂടെ കേരളത്തിന്റെ ദൃശ്യ, അതായത് ഭൂപ്രകൃതി ദൃശ്യങ്ങൾ മനസ്സിലാക്കുക എന്നത് ലക്ഷ്യമാക്കി സർക്കാർ തലത്തിൽ ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. അത് കഴിഞ്ഞിട്ടൊരു ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്തത്, the great എപ്പിനൽ എസ്കേപ്പ് എന്നുള്ള ബുക്കാണ്. ഈ ഒരു ബുക്ക് എഴുതിയതാരാണ്? ഗീ ബൗമാനാണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. ബുക്കിൽ നാസികളിൽ നിന്നും രക്ഷപ്പെട്ട ഇന്ത്യൻ യുദ്ധ തടവുകാരുടെ കഥയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബില്ലായിരുന്നു. 2025 വരുന്ന ഒരു ബില്ലാണ്. 1908 ഇന്ത്യൻ തുറമുഖ നിയമത്തിന് പകരമുള്ള ഒരു ബില്ലാണ് ഇന്ത്യൻ തുറമുഖ ബില്ല് 2025. രാജ്യസഭ പാസ്സാക്കിയത് എന്നാണെന്ന് ഓർത്തു വെക്കുക. 2025 ഓഗസ്റ്റ് 18-നാണ് രാജ്യസഭ പാസ്സാക്കിയത്. ലോക്സഭ പാസ്സാക്കിയത് ഓഗസ്റ്റ് 12-നായിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലുടനീളം ഡിജിറ്റൽ ആക്സസ് വർദ്ധിപ്പിക്കുന്നതിനും ആധാർ അധിഷ്ഠിത സൈൻ അപ്പ് വേഗത്തിലാക്കുന്നതിനുമായിട്ട് സ്റ്റാർലിങ്ക് UIDAയുമായി സഹകരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് 2025 റഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രസ് കീഴടക്കിയ ഇന്ത്യക്കാരി ആരെന്നാണ്? കബക്യാനോ ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് NCERT ടെക്സ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് അടുത്തിടെ ഗൂഗിളിന് ലഭിച്ച ഒരു പിഴയാണ്. 300 കോടി രൂപയാണ് പിഴ ലഭിച്ചത്. ഈ ഒരു പിഴ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, ഓസ്ട്രേലിയയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഡെൻമാർക്ക് ഒരു നികുതി ഒഴിവാക്കിയ പോയിന്റ് ആയിരുന്നു. എന്താണ്? പുസ്തക നികുതിയാണ് ഒഴിവാക്കിയത്. എന്തിനു വേണ്ടിയിട്ടാണ്? വായനാ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡെൻമാർക്ക് ഈ ഒരു പുസ്തക നികുതി ഒഴിവാക്കിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു മിസൈൽ പരിശീലനമായിരുന്നു. സസ്റ്റൈനബിൾ പവർ 1404 എന്നുള്ള പരിശീലനം, മിസൈൽ പരിശീലനമാണ് ഇറാൻ നടത്തിയതാണ്. ഇന്ത്യൻ കടലിലും ഒമാൻ കടലിലുമായിട്ടാണ് ഈ ഒരു പരിശീലനം പൂർത്തിയാക്കിയത്. ശേഷം നമ്മൾ നോക്കിയത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നത്തിന്റെ പേരെന്തെന്നാണ്? കാത്തു എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. ഭാഗ്യചിഹ്നം നമുക്കറിയാം എന്താണ്? വള്ളം തുഴഞ്ഞു നീക്കുന്ന കാക്ക തമ്പുരാട്ടിയാണ്. അപ്പോൾ കാക്ക തമ്പുരാട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത് എന്താണ്? കാത്തു എന്നാണ്. അത് കഴിഞ്ഞിട്ട് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരാണ്? ഫ്രാങ്ക് കാപ്രിയോ. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ലോകത്തിലെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
പ്രഥമ കേരള ഏവിയേഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയെന്നാണ്? Option A Thiruvananthapuram, option B Kozhikode, option C Kochi, option D Kannur. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. Promotion and Regulation of Online Gaming Bill 2025 ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: 2025 August 22, option B 2025 August 19, option C 2025 August 21, option D 2025 August 20. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: വെരേന ഡി മിഷൻ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, റഷ്യയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2025 പുരുഷ ഏകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സൂര്യകുമാർ യാദവ് ആണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.